നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്ന് ചിരട്ട ഇപ്പോൾ കിട്ടാനുമില്ല. ചിരട്ട വില ഇപ്പോൾ 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആക്രി കടകളിലും മറ്റും ചിരട്ട എടുക്കുന്നത് കിലോയ്ക്ക് 24 രൂപയാണ്. പണ്ടൊക്കെ ആക്രിക്കാർക്ക് ചിരട്ട വെറുതെ കൊടുത്തിരുന്നത് ഇപ്പോൾ കൊടുത്താൽ 23 രൂപ, 25 രൂപ വില നമുക്ക് ആക്രി കടകളിൽ നിന്ന് കിട്ടും. ഇവരിതെല്ലാം കളക്ട് ചെയ്ത് കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും അവിടെ ചിരട്ട അധിഷ്ഠിതമായ വ്യവസായങ്ങൾ ധാരാളം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിനാണ് അവർ കൊണ്ടുപോകുന്നത്. ചിരട്ട കത്തിച്ചാൽ അതിന് കരിയും കിട്ടുകയും ചെയ്യും, നല്ല ചൂടും കിട്ടുകയും ചെയ്യും, അധികം പുകയില്ലാത്തതുമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ. പിന്നെ വീടുകളിൽ അലങ്കാര വസ്തുക്കളായിട്ടും ഇപ്പോൾ ചിരട്ട ഓരോ ഡിസൈൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. കരകൗശല വസ്തുക്കൾക്കുമായിട്ടും ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട് ചിരട്ട. ഏകദേശം 8ഓളം തേങ്ങ ചേരുമ്പോൾ അത് പൊട്ടിച്ച് ചിരകി കഴിഞ്ഞ് ചിരട്ട എടുക്കുമ്പോൾ 1 കിലോ ഏകദേശം കിട്ടും. ഓണം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ ഈ മാസം അവസാനം പിന്നെ എല്ലാവർക്കും pension, അത് ക്ഷേമകാല പെൻഷനുകൾ കൊടുത്തു തുടങ്ങി. 2 മാസത്തെ പെൻഷനാണ്. അതായത് ഈ വർഷം ഈ മാസത്തെ ഒരു പെൻഷനും കഴിഞ്ഞ കുടിശ്ശികയുള്ള ഒരു പെൻഷനും കൂടെ കൂട്ടിച്ചേർത്ത് 3200 രൂപയാണ് ഒരു ഗുണഭോക്താവിന് കിട്ടുകയെന്ന്. അങ്ങനെ കറക്റ്റായിട്ട് ഡീറ്റെയിൽ കൊടുക്കാത്തവർക്ക് വീണ്ടും മസ്റ്ററിങ് നീട്ടിയിരിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്യേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 2025 വരെയാണ് നീട്ടിയിരിക്കുന്നത്. ഇതുവരെ മസ്റ്ററിങ് പൂർത്തിയാകാത്തവർ അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്തി കറക്റ്റായിട്ട് മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഇതിനു പുറമെ ഇങ്ങനെ മേടിക്കുന്ന കിടപ്പ് രോഗികളും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുമായ pension ഗുണഭോക്താക്കൾക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിങ് സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഇതിനായി അക്ഷയ കേന്ദ്രത്തിൽ വിളിച്ചു പറയുകയോ അത് അല്ലെങ്കിൽ വാർഡ് മെമ്പറോ മറ്റ് ആശാപ്രവർത്തകരെ കണ്ട് സംസാരിച്ച് അവരുമായിട്ട് ഇപ്പോൾ കാര്യങ്ങൾ പറയേണ്ടതാണ്. നിങ്ങളുടെ pension ഉറപ്പുവരുത്തുവാൻ അവസാന തീയതി വരെ കാക്കാതെ അക്ഷയ കേന്ദ്രത്തിൽ എത്രയും പെട്ടെന്ന് ചെന്ന് മസ്റ്ററിങ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ OTP വരാനുള്ള ഒരു മൊബൈലും അതിനോടൊപ്പം ഒറിജിനൽ ആധാറും ഉൾപ്പെടെ കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. മസ്റ്ററിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കിട്ടേണ്ടവർക്ക് മാത്രം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മരിച്ചവരൊന്നും അവരുടെ പേരിൽ മറ്റുള്ളവർ വാങ്ങിക്കാതിരിക്കാനും മറ്റുമാണ് ഇതിന് ഇങ്ങനെ ചെയ്യുന്നത്. അർഹരല്ലാത്തവരാരെങ്കിലും ഇങ്ങനെയുള്ള പെൻഷനുകൾ വാങ്ങിച്ചാൽ അവർ സർക്കാർ തിരിച്ചു പിടിക്കും ശക്തമായി. മുമ്പൊക്കെ ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ അറിയാതൊക്കെ മേടിച്ചു, അവരെല്ലാം റിക്കവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പോകണം. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.